ഇരിട്ടി നഗരസഭ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ പുന്നാട് ആരംഭിക്കുന്ന ആയുഷ് ഭാരത് അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് നഗരസഭാ ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യ സേവന രംഗത്ത് ഇരിട്ടി താലൂക്ക് ആശുപത്രി സ്തുത്യർഹമായ സേവനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും പ്രാദേശിക തലത്തിൽ പ്രാഥമികാരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള സൗകര്യം ഇരിട്ടിയിൽ കുറവാണ്. വർദ്ധിച്ചു വരാനിടയുള്ള പകർച്ചവ്യാധികൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ വളർന്നുവരുന്ന ഒരു പട്ടണം എന്ന നിലയിൽ ഇരിട്ടിയിൽ നിയന്ത്രണ വിധേയമാകേണ്ടതുണ്ട്. ആരോഗ്യവർദ്ധക ശീലങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, വ്യായാമം, ശുചിത്വം മുതലായവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇടങ്ങൾ ജനങ്ങൾക്ക് എളുപ്പം എത്തിപ്പെടാനുള്ള ഇടങ്ങളിൽ സജ്ജമാക്കേണ്ടതുണ്ട്. ഈ ഉദ്ദേശത്തിലാണ് ആരോഗ്യമേഖലാ ഗ്രാന്റ് ഉപയോഗിച്ച് നഗരസഭയിൽ രണ്ട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ സെന്ററാണ് പുന്നാട് സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരു മെഡിക്കൽ ഓഫീസറും നാല് പാരാമെഡിക്കൽ ജീവനക്കാരും ഇവിടെ സേവന സന്നദ്ധരായിട്ടുണ്ട്. തൊഴിലെടുക്കുന്നവരുടെ സൗകര്യം കൂടി പരിഗണിച്ച് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ വെൽനസ് സെന്ററിന്റെ പ്രവർത്തന സമയം ക്രമീകരിച്ചിട്ടുള്ളത്. നഗരസഭയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് കേന്ദ്രം പ്രവർത്തിക്കുക എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. നഗരസഭാ സെക്രട്ടറിയാണ് ഇതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ. നഗരസഭാ അധ്യക്ഷ ചെയർമാനായുള്ള ജനകീയ കമ്മിറ്റിയാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക. പൊതുജനങ്ങൾക്ക് ഏറ്റവും സുഗമമായ രീതിയിൽ പ്രാദേശിക ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഇവിടെ നിയുക്തരായ ജീവനക്കാർക്ക് കഴിയുമെന്നും ഇതിനുള്ള പിന്തുണ എല്ലാവരിൽ നിന്നും ഉണ്ടാകണമെന്നും നഗരസഭ ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭാ chairperson K Sreelatha, vice chairman P P Usman, ആരോഗ്യ standing committee chairperson K Soya, secretary Rakesh Paleri വീട്ടിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നഗരസഭ ഒരു അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററും പുന്നാട് സ്ഥാപിക്കുകയാണ്. അതുപോലെ തന്നെ കെ സ്മാർട്ടിൻ്റെ 2024 ജനുവരി 1 മുതൽ കെ സ്മാർട്ട് പദ്ധതി ഇപ്പോൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ നഗരസഭാ കോർപ്പറേഷനുകളിലും കെ സ്മാർട്ട് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് 1-ാം തീയതി മുതൽ നമ്മളത് നടത്തിപ്പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി 27-ാം തീയതി മുതൽ എല്ലാ സംവിധാനവും നീക്കി വെച്ചുകൊണ്ടാണ് 3-ാം തീയതി തൊട്ട് പുനഃസ്ഥാപിക്കും. അതുവരെ കഴിഞ്ഞ എല്ലാ വർക്കും പൂർത്തീകരിക്കാനുള്ളൊരു ശ്രമം കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരോഗ്യ സേവന രംഗത്ത് ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ സ്തുത്യർഹമായ സേവനങ്ങൾ നൽകുന്നതിനും പ്രാദേശിക തലത്തിൽ പ്രാഥമിക ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുമുള്ള സൗകര്യം ഇരിട്ടിയിൽ കുറവാണ്. വർദ്ധിച്ചു വരാനിടയുള്ള പകർച്ചവ്യാധികൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ വളർന്നു വരുന്ന ഈ ഒരു പട്ടണം എന്ന നിലയിൽ ഇരിട്ടിയിൽ നിയന്ത്രിത വിധേയമാക്കേണ്ടതുണ്ട്. ആരോഗ്യ വർദ്ധക ശീലങ്ങൾ, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, വ്യായാമം, ശുചിത്വം മുതലായവയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇടങ്ങൾ ജനങ്ങൾക്ക് എളുപ്പം എത്തിപ്പെടാനുള്ള ഇടങ്ങളിൽ സജ്ജമാക്കേണ്ടതുണ്ട്. ഈ ഉദ്ദേശത്തിലാണ് ആരോഗ്യ മേഖലാ ഗ്രാന്റ് ഉപയോഗിച്ച് നഗരസഭയിൽ രണ്ട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്റർ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ സെൻ്ററാണ് പുന്നാട് സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരു മെഡിക്കൽ ഓഫീസറും നാല് പാരാമെഡിക്കൽ ജീവനക്കാരും ഇവിടെ സേവനം സന്നദ്ധമാക്കിയിട്ടുണ്ട്. തൊഴിലെടുക്കുന്നവരുടെ സൗകര്യം കൂടി പരിഗണിച്ച് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ വെൽനസ് സെൻ്റർ പ്രവർത്തനം സമയം ക്രമീകരിച്ചിട്ടുള്ളത്.
രോഗചികിത്സ എന്നതിലുപരി രോഗങ്ങൾ വരാതി ഇരിക്കാനുള്ള ഇടപെടലുകൾ, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഇടപെടലുകൾ, ദേശീയ സംസ്ഥാന ആരോഗ്യ പദ്ധതികളുടെ പ്രവർത്തനം, രോഗപീഡ അനുഭവിക്കുന്നവർക്കുള്ള സാമൂഹ്യ പിന്തുണ സംവിധാനം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയാണ് കേന്ദ്രം പ്രവർത്തിക്കുക. നഗരസഭ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് കേന്ദ്രം പ്രവർത്തിക്കുക എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. നഗരസഭാ സെക്രട്ടറിയാണ് ഇതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ. നഗരസഭാ അധ്യക്ഷ ചെയർമാനായുള്ള ഒരു ജനകീയ കമ്മിറ്റിയാണ് ഈ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക. പൊതുജനങ്ങൾക്ക് ഏറ്റവും സുഖകരമായ രീതിയിൽ പ്രാദേശിക ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഇവിടെ നിയുക്തരായ ജീവനക്കാർക്ക് കഴിയുമെന്നും അതിനുള്ള പിന്തുണ എല്ലാവരിൽ നിന്നും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ സെൻറ്റർ തുടങ്ങുന്നത് 19-ാം മൈലിലാണ്. അത് ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപാട് അതിൻ്റെ പ്രവർത്തനം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.